വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
യുവകലാസാഹിതി wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. ഓട്ടുപാറയിൽ നടന്ന ഐക്യദാർഢ്യ സദസ്സ് യുവകലാസാഹിതി സംസ്ഥാന രക്ഷാധികാരി ഇ എം സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഗാസ വെടിനിർത്തൽ കരാർ സ്വാഗതാർഹമാണെന്നും അതോടൊപ്പം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച പലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്ര പദവി മാനിക്കപ്പെടണമെന്നും യുവകലാസാഹിതി സംസ്ഥാന രക്ഷാധികാരി ഇ എം സതീശൻ പറഞ്ഞു. യുവകലാസാഹിതി wadakkanchery മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് ഓട്ടുപാറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇ എം സതീശൻ.
പലസ്തീൻ പ്രശ്നത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആ ചരിത്രം ഇവിടെ പറയുകയല്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഒന്നാം ലോകമഹായുദ്ധം അവസാനിക്കുന്ന സന്ദർഭത്തിൽ ബാൽസ്പാർ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ രാഷ്ട്രം നിലവിൽ വരുന്നത്. ആ ഇസ്രായേൽ രാഷ്ട്രം ലോകത്തോട് സാമ്രാജ്യത്വ ശക്തികൾ ചെയ്തൊരു വഞ്ചനയാണ്. പലസ്തീൻ ജനതയെ ഇല്ലാതാക്കുന്ന ഒരു സാമ്രാജ്യത്വ തീരുമാനമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രാഷ്ട്രത്തെ അംഗീകരിച്ചെങ്കിലും, യു എൻ അംഗീകരിച്ചെങ്കിലും ഇന്ത്യ ഇസ്രായേലിനെ അംഗീകരിച്ചിരുന്നില്ല. ഇന്ത്യ എന്നും പലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണച്ചിട്ടുള്ള ചേരിചേരാ രാജ്യങ്ങളിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഒരു രാജ്യമാണ്. പലസ്തീനും ഇസ്രായേലും എന്നുള്ള ദ്വിരാഷ്ട്ര സങ്കല്പം ഇന്ന് സർവവ്യാപകമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇസ്രായേലിലെ സയോണിസ്റ്റ് ഭരണകൂടം പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കാൻ തയ്യാറാകാതിരിക്കുകയും പലസ്തീനെ പൂർണ്ണമായി കൈയടക്കിക്കൊണ്ട് പലസ്തീൻ ജനതയുടെ രാഷ്ട്രീയ അവകാശത്തെ ഇല്ലാതാക്കാനും ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
യുവകലാസാഹിതി മണ്ഡലം പ്രസിഡന്റ് പ്രദീപ് വല്ലച്ചിറ അധ്യക്ഷത വഹിച്ചു. പലസ്തീൻ ഉന്മൂലനത്തിനായി ഇസ്രായേൽ നടത്തുന്ന യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കണം. ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിന്മാറണം. ഹമാസും ഇസ്രായേലും ബന്ദികളാക്കിയ പൗരന്മാരെ നിരുപാധികം വിട്ടയക്കണമെന്നും ഐക്യദാർഢ്യ സദസ്സ് അംഗീകരിച്ച പ്രമേയം ആവശ്യപ്പെട്ടു. Vadakkanchery municipal vice chairperson Sheela Mohan Palestine ഐക്യദാർഢ്യ പ്രമേയം അവതരിപ്പിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടറി എം യു കബീർ, യുവകലാസാഹിതി സംസ്ഥാന സെക്രട്ടറി സി വി പൗലോസ്, മാധ്യമപ്രവർത്തകൻ Johnson Ponalur, P V Sudheer, V G Rajan, M R Rameshan, ഗ്രന്ഥശാല പ്രവർത്തകൻ M A Velayudhan, K P Thomas, V A Appumon തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് മുന്നോടിയായി wadakkanchery പ്രസ് ക്ലബ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനത്തിന് എ എ ചന്ദ്രൻ, പി സതീഷ് കുമാർ, സുഭാഷ്, സുനിൽ കുന്നത്തേരി, അനീഷ തുടങ്ങിയവർ നേതൃത്വം നൽകി.
You are watching V C V News.